ശബരിമല കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ജോലികൾ ആവർത്തിക്കുന്നത് ഹൈക്കോടതി ഉത്തരവ് പ്രകാരമെന്ന് ദേവസ്വം ബോർഡ് മുന്നംഗം അജയ് തറയിൽ. അഡ്വക്കേറ്റ് കമ്മീഷണർ, തിരുവാഭരണ commissioner, Devaswom vigilance officer, chief engineer എന്നിവരാണ് നേതൃത്വം നൽകിയത്. എല്ലാം മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും വാദം.
ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പൂർണ്ണമായി നടപ്പാക്കിയത് അഡ്വക്കേറ്റ് കമ്മീഷണറും തിരുവാഭരണ കമ്മീഷണറും ചീഫ് എഞ്ചിനീയർ അവരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഓർഡറാണ് ഈ ഓർഡർ. ഇത് കൃത്യമായ കണക്കാണ്. ഈ കണക്ക് ഹാജരാക്കിയിട്ടുണ്ട്. ഈ കണക്ക് ദേവസ്വം ബോർഡിൽ പാസ്സാക്കിയിട്ടുണ്ട്. ഈ കണക്ക് കേരള ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി അത് സന്തോഷത്തോട് സ്വീകരിച്ച കണക്കാണ്. ഇതിനകത്ത് SIT തന്നെയാണ് ഇതിനെ ഹൈക്കോടതിയുടെ മുമ്പിൽ ഇത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. തെറ്റിദ്ധാരാജനകമായിട്ട് ചെയ്തിരിക്കുന്നു. ഹൈക്കോടതി നിഷ്പക്ഷമായി വളരെ എന്റെയൊക്കെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായ തീരുമാനമാണ് ഹൈക്കോടതി എടുത്തത്.